എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടുത്തെ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റിന്റെ പുതിയ അപ്ഡേറ്റ്സും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകളും അതിന്റെ പ്രോഗ്രസ് എല്ലാം വീഡിയോസ് ആയിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതേ തുടർന്ന് ഒത്തിരി ആളുകൾ നമ്മളോട് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലും അതുകൂടാതെ യൂട്യൂബിലും കമന്റ് ആയിട്ടും മെസ്സേജ് ആയിട്ടൊക്കെ അവർക്കുള്ള ക്വയറീസും അവർ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഞാൻ കണ്ട ഒരു കമന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കുന്ന സാഹചര്യത്തിൽ കുറെ വ്യാജ ഏജന്റുമാര് തട്ടിപ്പിന് വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടില്. വ്യാജ ഓഫറുകളും വാഗ്ദാനങ്ങളും നൽകി നേഴ്സുമാര് അവസരം കാത്തിരിക്കുമ്പോൾ ആ അവസരം മുതലെടുത്തുകൊണ്ട് അവരെ പറ്റിച്ച് അവരുടെ പൈസയായിട്ട് കടന്നു കളയാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നതായിട്ട് നമ്മൾ അറിഞ്ഞു. ഒരു കാൻഡിഡേറ്റ് വളരെ കോൺഫിഡൻഷ്യലായിട്ട് നമ്മളോട് ചില കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും അതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും കോൺടാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതേ തുടർന്ന് നമുക്കറിയാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നാട്ടില് വ്യാജ ഏജന്റ് എന്ന് ഞാൻ വ്യക്തമായിട്ട് എടുത്തു പറയുവാണ്. കാരണം ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടപടിയുള്ള കേസല്ല. അങ്ങനെ ഒരു നിയമവും ഇവിടെ സാധ്യതയില്ല. അല്ലെങ്കിൽ ഒരു ഏജൻസി വഴിയോ മറ്റൊരാൾ വഴിയോ ഇവർ പറയുന്ന ഓഫർ ചെയ്യുന്ന രീതി വെച്ച് അയർലൻഡിൽ വന്ന് ജോലി കിട്ടാൻ യാതൊരുവിധ സാധ്യതയും നിയമമാർഗങ്ങളും ഇപ്പോൾ നിലവിലില്ല. അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അവസരങ്ങൾ കിട്ടുമ്പോൾ മുതലെടുക്കാനായിട്ട് എല്ലാവരും നോക്കിയിരിക്കും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പിന്റെ വിശേഷങ്ങൾ. നാട്ടിലുള്ള ഒരു വ്യാജ ഏജന്റ് ചില നേഴ്സുമാർക്കൊക്കെ അയർലൻഡിൽ ജോലി മേടിച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത്, ആദ്യം നിങ്ങൾ 2 ലക്ഷം രൂപ തരിക, പിന്നെ ബാക്കി തുക അവരുടെ പ്രോസസ്സിംഗ് ചാർജും കമ്മീഷനും എല്ലാം കൂടെ അയർലൻഡിൽ എത്തിയതിനു ശേഷം കൊടുക്കുക. ഇത്തരത്തില് ഒരു കനത്ത തുക അവർക്ക് കമ്മീഷനായിട്ട് കൈക്കൂലിയായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകളെ ഇവിടെ അയർലൻഡിൽ എത്തിച്ച്, പ്രത്യേകിച്ച് നേഴ്സുമാരെ RCSIയുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് അവർ സഹായിക്കാം. അതുപോലെ തന്നെ വർക്ക് പെർമിറ്റ് എടുത്തു കൊടുക്കാൻ സഹായിക്കാം. ഇവിടെ ജോലി കിട്ടുന്നിടം വരെ ഏതെങ്കിലും നേഴ്സിംഗ് ഹോമിൽ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻസ് ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം വർക്ക് പെർമിറ്റിനുള്ള ആപ്ലിക്കേഷൻ എല്ലാം മൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടെ അവർക്ക് പരിചയമുള്ള എംപ്ലോയറുമായിട്ട് ബന്ധപ്പെട്ട് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി മേടിച്ചു കൊടുക്കുകയും ചെയ്യാമെന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളാണ് കൊടുക്കുന്നത്. ഇവർ ഈ പറയുന്ന വ്യാജ ഓഫർ അനുസരിച്ച് ഇത്തരത്തിൽ ഇവിടെ വരാനും ജോലി ലഭിക്കാനും ഒരു സാധ്യതയുണ്ടോ എന്ന് നമ്മളോട് ഒരാൾ ചോദിച്ചു. എൻ്റെ വിശ്വാസം അനുസരിച്ച് അവർ പൈസ കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പൈസ കൊടുത്തെങ്കിൽ അവർ പെട്ടു എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അഥവാ അവർക്ക് ആ പൈസ തിരിച്ചു മേടിക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ പൈസ മേടിച്ച് നിങ്ങൾ രക്ഷപ്പെട്ടുകൊള്ളുക. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള വ്യാജ ഓഫറിന്റെയും വ്യാജ റിക്രൂട്ട്മെന്റ്, വ്യാജ ഏജന്റുമാർ തട്ടിപ്പുകൾ തുടങ്ങിയ വാർത്തകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
കാരണം ഇത് കാണുന്ന ആളുകളെങ്കിലും ഈ തട്ടിപ്പിനൊക്കെ ഇരയാവാതെ രക്ഷപ്പെടട്ടെ. എല്ലാവർക്കും നല്ല ജോലി വേണം. വിദേശത്ത് ജോലി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാന മാർഗം ഉണ്ടാവും, ജീവിതം സെറ്റിലാവും എന്നൊക്കെയുള്ള പ്രതീക്ഷകളോട് കൂടിയാണ് എല്ലാ ആളുകളും ഇതിന് പുറകെ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പം അത് ഇത്തരത്തിലുള്ള ഒരു കുഴി ചെന്ന് ചാടാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതം വീണ്ടും കഷ്ടത്തിലേക്ക് പോകുന്നുള്ളതല്ലാതെ ഈ കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് നമുക്കൊരിക്കലും ഒരു മോചനം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആളുകൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അതിനുശേഷം ഇതിന്റെ informations എന്താണെന്ന് മനസ്സിലാക്കി മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആദ്യം ഈ കേസ് നടപടിയാവുമെന്ന് ഞാൻ പറയാം. ഇപ്പൊ നിങ്ങളുടെ സ്പൗസ്, നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് അയർലൻഡിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളാണ്, ജോലി ചെയ്യുന്ന ആളാണ്. അവർക്ക് നിങ്ങളെ ഫാമിലി വിസ സ്പോൺസർഷിപ്പിലൂടെ ഇവിടെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ ഇവിടെ കൊണ്ടുവരാനോ പറ്റുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയർലൻഡിൽ വന്നിട്ട് ഇവിടുത്തെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എഴുതാം. RCSIയുടെ എക്സാം എഴുതി പാസ്സായതിനു ശേഷം നിങ്ങളുടെ ഫാമിലിയോടൊപ്പം താമസിച്ച് ഇവിടെ ഒരു എംപ്ലോയറെ കണ്ടെത്തി നിങ്ങൾക്ക് ജോലിക്ക് കയറാം. അതിനുള്ള പ്രൊവിഷൻ ഉണ്ട്. അങ്ങനെ ചെയ്ത് ഒട്ടേറെ ആളുകളെ നമുക്ക് അറിയുകയും ചെയ്യാം. പിന്നെ നാട്ടിൽ നിന്ന് ഒരാൾക്ക് ഇങ്ങനെയുള്ള ഒരു സാഹചര്യമൊന്നും ഇല്ലാത്തവർക്ക് നേരിട്ട് ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിന് ചില നിയമ തടസ്സങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം ഇവർ പറയുന്നത് നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് എക്സാം എഴുതിക്കാം, അതിനുശേഷം താൽക്കാലികമായിട്ട് ജോലി മേടിച്ചു കൊടുക്കാമെന്നൊക്കെയാണ്. ഈ താൽക്കാലിക ജോലി മേടിച്ചു കൊടുക്കുന്ന പരിപാടി ഗൾഫിലൊക്കെ നമുക്ക് വിസ എടുത്ത ആളുകളെ കൊണ്ടുപോകുന്ന പോലെ ഇവിടെ അയർലൻഡിലോ യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളിലൊന്നും നടപടിയാവത്തില്ല. ഇവിടെ അതിന് നിയമ തടസ്സങ്ങളുണ്ട്. അതുപോലെ ചില മാർഗനിർദ്ദേശങ്ങളും ക്രൈറ്റീരിയാസും ഒക്കെ പാലിച്ചാൽ മാത്രമേ അത്തരത്തിലുള്ള വർക്ക് പെർമിറ്റും കാര്യങ്ങളെല്ലാം കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഇവിടെ വരുമ്പോൾ ടെമ്പററി ആയിട്ടാണെങ്കിൽ പോലും ഒരു ജോലി ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പാസ്സായി അതിന്റെ വർക്ക് പെർമിറ്റ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് അങ്ങനെ ആ വർക്ക് പെർമിറ്റിന്റെ ബേസിൽ ഒരു വിസയിൽ വന്നാൽ മാത്രമേ ഇവിടെ ലീഗലി നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള അധികാരവും അവകാശവും ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇല്ലീഗൽ ഇമിഗ്രന്റ് ആണ്. അതുപോലെ തന്നെ അത്തരത്തിൽ ജോലിക്ക് ശ്രമിക്കാനോ ജോലി കണ്ടെത്തി അതിൽ ഏർപ്പെടാനോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്ത് കളയും. പിന്നെ ഈ യൂറോപ്യൻ യൂണിയനിലോ അല്ലെങ്കിൽ ഈ യൂറോപ്പിന്റെ പരിസരത്തുള്ള ഏതെങ്കിലും രാജ്യങ്ങളിൽ കയറാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് information ഉപയോഗിച്ച് അവർക്ക് നിങ്ങളെ തടയാനും പറ്റും. അതുകൊണ്ട് അത്തരത്തിലുള്ള ചതികളിലൊന്നും പോയി പെടാതിരിക്കുക. രണ്ടാമത്തെ കാര്യം അവർ പറയുന്നത്, ഇവിടെ നിങ്ങൾ താൽക്കാലികമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എഴുതിയ എക്സാം പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു എംപ്ലോയറുടെ സ്വാധീനം ഉപയോഗിച്ച് ഇവര് നിങ്ങൾക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഒന്നല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഇവർക്ക് ടൈപ്പുള്ള വേറെ ഏതെങ്കിലും ആശുപത്രികളിലോ നഴ്സിംഗ് ഹോമുകളിലോ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി മേടിച്ചു തരുമെന്നാണ്. ഇത്തരത്തിലുള്ളൊരു കാര്യമൊക്കെ നടക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ചില നിയമവശങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു നോൺ യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വാലിഡ് ആയിട്ടുള്ള ഒരു വർക്ക് പെർമിറ്റ് ഇല്ലാതെ ഇവിടെ വന്നിട്ട് ജോലിക്ക് ശ്രമിക്കുകയോ ജോലിക്ക് കയറുകയോ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ജോലിക്ക് വേണ്ടിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ക്രിട്ടിക്കൽ സ്കിൽ കാറ്റഗറിയിൽ പെടുന്ന ഒരു ജോലിക്ക് വരുമ്പോൾ നിങ്ങൾ സ്പൗസ് വിസയിൽ ഡിപ്പെൻഡന്റ് ആയിട്ട് ഇവിടെ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യാതൊരു നിയമ തടസ്സവും കൂടാതെ ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാതെ ഒരു ഇൻഡിവിജ്വൽ കാൻഡിഡേറ്റ് ആയിട്ട് ഇവിടെ വന്നിട്ട് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടോ മറ്റ് ടൂറിസ്റ്റ് വിസയിലൊക്കെ വന്നിട്ട് ജോലി അന്വേഷിച്ച് കണ്ടെത്തി കയറുക എന്ന് പറഞ്ഞാൽ അത് നിയമ തടസ്സങ്ങളുള്ള ഒരു കാര്യമാണ്. ചില സാഹചര്യങ്ങളിൽ അത് നിയമത്തിന് എതിരുമാണ്. അപ്പം നിങ്ങൾ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കെണികളിൽപ്പെട്ടാൽ നിയമ നടപടികളിൽ കുരുങ്ങിപ്പോയേക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ ഇവിടുന്ന് ഈ രാജ്യത്ത് നിന്ന് എന്നേക്കുമായിട്ട് തിരിച്ചു പോകേണ്ടിയും വരും. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഡീപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യും. അതുപോലെ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് അത് കാലാകാലം ഒരു രേഖയായിട്ട് തന്നെ അവിടെ അവശേഷിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പാസ്പോർട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെന്റ്സോ വെച്ചിട്ട് വേറെ യൂറോപ്യൻ യൂണിയനിലുള്ള മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ജോലിക്ക് അപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അവിടെ ഇതുപോലെ മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് പോവുകയോ ചെയ്യുമ്പോൾ ഇതെല്ലാം ഒരു ബ്ലാക്ക് മാർക്കായിട്ട് തന്നെ അവശേഷിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവർക്കും നല്ല ജോലി കിട്ടണം, നല്ല രീതിയിൽ ജീവിക്കണം, ജീവിത നിലവാരവും മെച്ചപ്പെടുത്തണം എന്നാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ എത്തിപ്പെട്ടതും അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചതും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നല്ല എംപ്ലോയറെ കണ്ടുപിടിക്കുക, നല്ല റിക്രൂട്ടറെ ആശ്രയിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്വയം ഇതിന്റെ പ്രോസസ്സൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി അത് കംപ്ലീറ്റ് ചെയ്ത് അയർലൻഡിൽ എത്തിച്ചേരുക. ഇത്തരത്തിലുള്ള വ്യാജ ഏജന്റുമാരെയും വ്യാജ ഓഫറുകൾ നൽകി നിങ്ങളെ കാത്തിരിക്കുന്ന തട്ടിപ്പുകാരെയും ആശ്രയിക്കാതെ നിങ്ങൾ informations എന്താണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കി അതിന്റെ നിയമവശങ്ങളൊക്കെ അറിയുമ്പോൾ ഇവരെ തിരിച്ചറിയാൻ പറ്റും. അതുപോലെ ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾക്ക് ഒഴിവാക്കാനും അതുവഴി സാമ്പത്തിക ബാധ്യതകളും മറ്റ് പ്രശ്നങ്ങളും ഇല്ലാതാക്കാനും നിങ്ങൾക്ക് സാധിച്ചേക്കാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ അയർലൻഡിൽ എങ്ങനെയാണ് ജോലി കണ്ടുപിടിക്കുന്നത്, ഇവിടുത്തെ വർക്ക് പെർമിറ്റ് സിസ്റ്റം എന്താണ്, എങ്ങനെയാണ് നമുക്ക് ഇവിടെ ഒരു ഇമിഗ്രൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ജോലിക്കായിട്ട് വരാൻ പറ്റുന്നത്, നമുക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഏജൻസി മുഖേനയാണെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ, അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള പ്രോസസ്സ് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഇതിന് മുൻപേ ഉള്ള വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ അല്ലെങ്കിൽ മറ്റ് ജോലി മേഖലകളിലും തട്ടിപ്പുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേർ ശ്രമിച്ചതായിട്ട് അറിഞ്ഞതിനെ തുടർന്ന് പല സാഹചര്യങ്ങളിൽ നമ്മൾ പല അപ്ഡേറ്റ്സും വീഡിയോസും ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എംപ്ലോയറും അതുപോലെ നമ്മുടെ ഓഫറും ഇതൊക്കെ വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ ഇങ്ങോട്ടുള്ള എമിഗ്രേഷനും ജോലിയുടെ പ്രോസസ്സിങ്ങും വിസ, വർക്ക് പെർമിറ്റിൻ്റെ പ്രോസസ്സിങ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള information, അതിൻ്റെ ലിങ്കുകളെല്ലാം നമ്മുടെ പ്രീവിയസ് വീഡിയോകളിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ പോയി ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. നമുക്ക് കറക്റ്റായിട്ടുള്ള information അറിയാമെങ്കിൽ നമുക്ക് ആരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട കാര്യമില്ല. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ചതിയിൽപ്പെടുത്താൻ വരുന്ന ആളുകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കുവാനും അത്തരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഈ നല്ല information നിങ്ങളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രോസസ്സിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ പെടാതിരിക്കാനും അതുപോലെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഏതാണെന്ന് കണ്ടെത്തി അതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട സമയം അതിനു വേണ്ടി മാറ്റി വെക്കാനും നിങ്ങൾക്ക് പറ്റും. എല്ലാവർക്കും തിരക്കുകളുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ഈ കാര്യങ്ങളെല്ലാം മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. ഇതുപോലെ പല രീതിയിലുള്ള തട്ടിപ്പും വ്യാജ ഓഫറുകളും ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അത് മറ്റ് തൊഴിൽ മേഖലകളിലല്ല, നമ്മുടെ നേഴ്സസിൻ്റെ അടുത്തും ഇതുപോലെ വ്യാജ ഓഫർ നൽകി വർക്ക് പെർമിറ്റ് ആപ്ലിക്കേഷൻ കൊടുത്തു, അവരെല്ലാം ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ ഇവിടെയുള്ള തൊഴിലാളി യൂണിയന്റെയും അതുപോലെ ഒത്തിരി നേഴ്സുമാരുടെയൊക്കെ ശ്രമങ്ങളുടെ ഫലമായിട്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം അവരറിയാതെ ചെന്ന് വീണതാണ്, അത്തരത്തിൽ അവരറിഞ്ഞുകൊണ്ട് ഒരു തട്ടിപ്പിന് ശ്രമിച്ചതല്ല എന്നൊക്കെ ക്ലെയിം ചെയ്ത് പല ആളുകളും ഒത്തിരി പേരങ്ങനെ ചതിയിൽപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഗവൺമെന്റ് തലത്തിൽ ഇടപെടലുകളെല്ലാം നടത്തി അത്തരത്തിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടവരെ എല്ലാം ഒഴിവാക്കാനായിട്ട് ഒത്തിരി ശ്രമങ്ങളൊക്കെ നടത്തിയായിരുന്നു. അതേ തുടർന്ന് അത് ഒരു പരിധി വരെ വിജയകരമാവുകയും ചെയ്തു. പക്ഷെ ഇനിയും ആളുകൾ അതിൻ്റെ പുറകെ പോയി ഇത്തരത്തിലുള്ള കുഴികളിൽ ചെന്ന് ചാടിയാൽ ഒരു പക്ഷേ അത് ഗവൺമെന്റ് തലത്തിൽ ഇടപെടൽ നടത്തിയതുകൊണ്ട് വിജയകരമായിട്ട് നിങ്ങളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ പോയി പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതിൻ്റെ സിസ്റ്റം, നിയമവശങ്ങൾ, പ്രോസസ്സിങ് ഇതൊക്കെ എങ്ങനെയാണെന്നൊന്ന് വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കി അറിഞ്ഞതിന് ശേഷം നല്ലൊരു റിക്രൂട്ടറെയും അതുപോലെ എംപ്ലോയറെയും കണ്ടുപിടിച്ച് നല്ലൊരു തൊഴിലവസരമൊക്കെ കണ്ടെത്തി ഇവിടെ വരിക. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സഫലമാകട്ടെ. അതുപോലെ തന്നെ ഞാൻ മുൻ വീഡിയോകളുടെയും ഇൻഫർമേഷൻ്റെയും ഒക്കെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്കത് റെഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഇൻഫർമേഷൻസ് എല്ലാം വളരെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ സോഴ്സ് ചെയ്ത് കമ്പൈൽ ചെയ്ത വീഡിയോസാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും പുതിയ വ്ളോഗ്സും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you so much.